കുഞ്ചി അമ്മയ്ക്കഞ്ചു
മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേര് വന്നു.
വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് എനിക്കിന്ന് എനിക്ക് എനിക്ക് പറ്റിയ കുറച്ച് ടീംസിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അക്ഷയ്. അക്ഷയ്.
ചോദിച്ചില്ലല്ലോ ഞാൻ.
പിന്നെ പേര് ചോദിച്ചിട്ട്
എന്ത് പേര്? അക്ഷയ്, പേരക്ഷയ്.
പേര്, സ്ഥലം?
സ്ഥലം നെല്ലിമൂട്.
കൽ
സജിത്ത് നെല്ലിമൂട്.
അഖിലേഷ് നെല്ലുമൂട്.
അശ്വിൻ നെല്ലിമൂട്.
സച്ചു നെല്ലുമൂട്.
എല്ലാം
നെല്ലിമൂട്, നെല്ലിമൂട്,
പിന്നെ നെല്ലുമൂട്
നെല്ലുമൂട്ടിലുള്ളതാണല്ലേ?
എല്ലാ നെല്ലിമൂട്.
അറിയാമോ?
നെല്ലുമൂട്
നമ്മളെ ബാലാരാം ബാലാരം അറിയാം.
ബാലരാമ, ബാലരാമ നെല്ലിമൂട്, ബാലരാം. ആ ആ
ബാലരാമപുരം. ബാലരാമപുരത്തെ ആൾക്കാരാണ് കേട്ടോ, നമ്മുടെ സ്പോൺസറാണ് ബാലരാമപുരം.
നമ്മള് സ്പോൺസറായിട്ട് ഉള്ള തന്നെ അവിടെ.
ഷേ ചോദിച്ചില്ലല്ലോ.
പോടാ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ പ്രോഗ്രാം എന്താണെന്ന് പറയാം.
പിന്നെ
ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. പത്ത് രസകരമായ ഇഞ്ചോടിഞ്ച് പത്ത് രസകരമായ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് ആൻസർ പറയുക.
ആ
മനസ്സിലൊരു ആൻസറും വെച്ചുകൊണ്ടിരിക്കരുത്. ആരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുള്ളൂ. ഇൻഡിവിജ്വൽ മത്സരമാണ്. ഓക്കെ, ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയണം.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
കൂടുതൽ ആരാണോ പറയണത്, നീ ഇത് തോണ്ടണം. കൂടുതൽ ആര് ആൻസർ പറയും അവരാണ് ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ വിജയി.
ഞാൻ പറഞ്ഞ നിനക്ക് പാത്രമല്ലേ വേണം,
വിജയോ?
ഓക്കെ,
ബെഡ്ഷീറ്റ്
ആ
മനസ്സിലായല്ലോ?
മൂടാൻ.
ഫോട്ടോ ഇടടാ, ഫോട്ടോ ഇട്.
നമുക്ക് ആദ്യത്തെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓ
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കൂടെ വന്നവൻ നിറം മാറി.
വന്ന്
ഓന്ത്.
പോന്തല്ല, കൂടെ വന്നെന്ന് വെച്ചാൽ നമ്മൾ ജനിക്കുമ്പോൾ നമ്മളെ കൂടെ വന്നതാണിത്. പക്ഷേ വലുതാവും തോറും പ്രായം കൂടും തോറും സ്കിന്ന് സ്കിന്നൊന്നും അങ്ങനെ മാറിയൊന്നുമില്ല.
ശരത്ത്.
ഇത് വേറൊരു സാധനമാണ്. ഇപ്പം ആൾക്കാരത് നിറം മാറ്റും, ശരീരമല്ല.
കണ്ണ്.
ഇവിടെ ഒരാൾ എൻ്റെ കളറൊക്കെ മാറ്റിയിട്ടുണ്ട്.
മുടി.
മുടി. യെസ്, കറക്റ്റ് ആൻസർ, മുടി.
മുടി. മുടി.
അപ്പൊ ക്ലാപ്പ് കൊടു, നല്ല ക്ലാപ്പ് കൊടു.
ഇന്ന് ബെഡ്ഷീറ്റ് എനിക്ക് തന്നെ.
അതെങ്ങനെ കളർ മാറും?
അതെങ്ങനെ? അത് അതെന്തിനാ ചേച്ചി
ജനിക്കുമ്പോഴേ കറുപ്പല്ലേ പറഞ്ഞ?
ഇതാ കണ്ടാ,
ജനിക്കുമ്പോ
ജനിക്കുമ്പോഴേ
ഇതാ കണ്ടാ,
കളർ മാറും?
കറുത്തോട്ടല്ലേ പറഞ്ഞ? പിന്നെ എങ്ങനെ അത് ക്വസ്റ്റ്യൻ അല്ല.
അത് അത് എല്ലാരെയും മാറൂലല്ലോ.
എടേ, അത് നമ്മൾ പ്രായം കൂടുന്തോറും അത് വൈറ്റ് കളറായി മാറൂലേ?
ചേച്ചി കണ്ടാ കളർ അടിച്ചിട്ട് വന്നിരിക്കണ നരച്ചപ്പോ.
അവന്റെ മുടി എന്ത് പിന്നെ അങ്ങനെ ഇരിക്കണ്?
പോടാ, നരച്ചപ്പോഴ്. ഓ, അതിൻ്റെ ഇടയിൽ എന്നെ ആക്കണ്.
ആ ഓക്കെ ഓക്കെ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരു നേരം മുന്നിൽ നിൽക്കും, ഒരു നേരം പിന്നിൽ നിൽക്കും. എന്താണ്?
സമയം സമയം
സമയമല്ല. നെല്ലുമൂട്ടിലുള്ളവർ ഇങ്ങനെയാടേ സംസാരിക്കുന്നേ?
ഇല്ലടേ.
അങ്ങനെ ഇല്ലടേ.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടടേ ഇത്.
ഏ
ആ,
എന്തിനു മുന്നിൽ നിൽക്കുമ്പം
ടൂറുവാ
ടൂർ പറഞ്ഞ.
ഒരു നേരം മുന്നിൽ നിൽക്കും, ഒരു നേരം പിന്നിൽ നിൽക്കും. എന്താണ്? നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിനനുസരിച്ച്.
ഇരുട്ട് ഇരുട്ട്
യെസ്, നിഴൽ.
നഴല്ലേ?
യെസ്, കറക്റ്റ് ആൻസർ ആണ്.
നിഴൽ നിഴൽ.
ഏയ് ചന്ദ്രൻ, ഏയ് ചന്ദ്രൻ, നീ ഇല്ല പോടാ, നീ ഇല്ല.
ചന്ദ്രൻ നിന്നെ വിളിച്ചപ്പോ നിനക്ക് പോടാ
ആ ചെല്ലടാ.
ഇവിടെ വന്ന് നിന്ന് ആൻസർ പറയണവർക്ക് പറയാം.
അത് തന്നെ ഇവിടെ വന്നിരിക്കണം നീ ഒരുമാതിരി.
ഈ മത്സരാർത്ഥികൾ ആര് പറയുന്നു?
നമ്മളീക്ക് നമ്മളീക്ക് ഇവിടെ
ബെഡ്ഷീറ്റ് ഉണ്ടെന്ന് പറഞ്ഞ ബോഡി പറഞ്ഞ നോക്ക്.
ആ
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആൻസർ നമുക്കറിയാം, നീ മിണ്ടായില്ല ഇവിടെ.
ചേച്ചി അടുത്ത ക്വസ്റ്റ്യൻ പോട്ട്.
അടുത്ത ക്വസ്റ്റ്യൻ പറ ചേച്ചി.
ചേച്ചി ക്വസ്റ്റ്യൻ എടു. ഇതൊക്കെ വേറെ സിമ്പിൾ കാര്യം.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരമ്മ കുളിച്ചു വന്നപ്പോൾ മേലാകെ ചൊറി. ഇതിന്റെ ആൻസർ പറയും. പപ്പടാ.
തവള.
പപ്പടാ. ഇതെവിടെ നിന്ന് കിട്ടി പെട്ടെന്ന് പറഞ്ഞത്?
കാക്ക.
പപ്പടം പിന്നെ കുളിച്ച്
പപ്പടാണ് കറക്റ്റ് ആൻസർ.
ഓ പപ്പടമേ.
കേട്ട് കേട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ.
ഇന്നത്തെ ചാനല് നമ്മളെ പിള്ളേർ വരും ഇപ്പൊ.
നാലാമത്തെ ക്വസ്റ്റ്യൻ.
ആ
പിന്നെ സെറ്റ്.
പാട്ട് പാടോടെ നിങ്ങള്?
ഓ നമ്മള് പാടും.
പാട്, മൈക്ക് ഒടിച്ചളയല്ലേ, പാട്.
ഗായക കണ്ണാ പാട്, കണ്ണാ പാട്.
റെഡി.
കുഞ്ചിയമ്മയ്ക്കഞ്ചു
മക്കളാണ് അഞ്ചാമനോമന കുഞ്ചുവാണ്, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേര് വന്നു.
പഞ്ചാര മനോമന പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേര് വന്നു. പുഞ്ചിയ പഞ്ചാര ചാക്കു വച്ചു, തുഞ്ചത്തിലിരുന്ന് തുഴഞ്ഞു കുഞ്ചു, ഇഞ്ചി രസിച്ചു രസിച്ചു
കരഞ്ഞു കരഞ്ഞു കുഞ്ചു ഇഞ്ചി കടി
ഇഞ്ചി കടിച്ചടാ രസിച്ച.
കുഞ്ചു. ടട്ടാൻ ടട്ടാൻ ടട്ടാൻ.
അതെന്തോടാ ഈ അവസാനത്തെ ടട്ടാ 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 എനിക്ക് മനസ്സിലായില്ല.
ചൂടില്ല പിന്നെ നമുക്ക് താളം വേണം.
പാട്ട് പാട്ട് നമ്മൾ ജയിച്ചിട്ടുണ്ട് മത്സരം.
നമുക്കൊരു താളം ഉണ്ടെങ്കിലേ നമുക്ക് പാടാൻ പറ്റുള്ളൂ.
ഓ,
ആ അത് തന്നെ.
ആ
പാട്ടിട്ട് തരോ?
നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ നാലാമത്തെ ദിവസം. ആ
പാട്ടിട്ട് അങ്ങ് ഡാൻസ് കളിക്കും.
നാലാമത്തെ ക്വസ്റ്റ്യനിൽ പോകാം. ഒരു തൊഴുത്തിൽ മുപ്പത്തിരണ്ട് വെളുത്ത കാള. ഒരു തൊഴുത്തിൽ മുപ്പത്തിരണ്ട് വെളുത്ത.
പല്ല് മുപ്പത്തിരണ്ട്.
യെസ്, കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ രണ്ട്
ഓ ഓ ഓ ഓ
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് നേട്ടപ്പോഴേ അങ്ങ് പറഞ്ഞ്. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ.
പിന്നെ മഞ്ഞ അടിച്ചിരിക്കണ.
അവരെ
അല്ല, ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞുകൊണ്ട് ലീഡ് ചെയ്ത് നിൽക്കുകയാണ്.
ഓ,
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഒരു ഭരണിയിൽ രണ്ട് അച്ചാർ.
ഇത് മുട്ട.
മുട്ട. യെസ്, എല്ലാം അറിയാല്ലേ?
ഇതൊക്കെ മറ്റേ കൊച്ചു പിള്ളേർ ചോദിക്കണ സില്ലി ക്വസ്റ്റ്യൻസ്.
ഓ my God.
എന്താണ് നീ തീയാണ്?
കൊച്ചു പിള്ളേർ ചോദിക്കണ വലിയ വലിയ ക്വസ്റ്റ്യൻസ്.
പക്ഷെ നിങ്ങൾക്ക് അറിയായിരുന്നു അതിന്റെ ആൻസർ?
ഇല്ല. ഓ പിന്നെ അവൻ നമ്മൾ പറയാൻ വന്നപ്പോ ഓമെന്ന് പറഞ്ഞ്
ഓ ഞാൻ പറയുന്ന സമയം വേണ്ടേ, സമയം വേണ്ടേ?
ചുമ്മാ.
തന്നെ സീരിയസ് ആയിട്ട്.
പിന്നെ
അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ ശരി,
കണ്ണ് തുറന്ന് ഉറങ്ങുന്നത് ആരാണ്? ഇത് പറയില്ലേന്ന് അറിയാം.
അത് ഡോൾഫിൻ.
മീന് മീന്
ഇവിടെയാണേ ആദ്യം മീനെന്ന് പറഞ്ഞേ. ഓക്കെ,
നമ്മൾ പറഞ്ഞു മീൻ
ഓ ഡോൾ
ആ കണ്ണ് തുറന്ന് ഉറങ്ങുന്ന മീൻ
നമുക്കറിയായിരുന്നു.
മീന്
മീനാണ്, മൂങ്ങല്ല.
എന്താടാ
ചുമ്മാ.
എന്തേരടെ.
നിങ്ങളെ?
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾക്ക് പറ്റിയ ക്വസ്റ്റ്യൻ ചോദിക്കാം
അടുത്ത ക്വസ്റ്റ്യൻ ഇട്.
ഓ, വല്ല പെമ്പിള്ളേരെ പഠിപ്പിച്ചു.
കേട്ടാ. തിരുവനന്തപുരംകാരുടെ ഡേ എന്താണ്? തിരു തിരുവനന്തപുരംകാരുടെ ഡേ ഏത്?
ഓണം
തൃശ്ശൂർ പൂരം.
അല്ല, തിരു തിരുവനന്തപുരംകാരുടെ ഡേ കുസൃതി ചോദ്യ.
ആറ്റിൻകല്ലില് മറ്റേ ഉത്സവം നടക്കുമല്ലോ.
ഏ എന്തരടെ
എന്തരടേ?
എന്തരടേ?
എന്തരടെ മത്സരാർത്ഥികൾ ഇവിടെയാണ് ആൻസർ പറഞ്ഞത്.
എന്തരടേ?
ഇപ്പൊ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ. ഓക്കെ, മൂന്ന്.
ഇപ്പൊ ഞാൻ മൂന്ന് ഞാൻ മൂന്നിനെ കത്തിക്കുകയാണ് കേട്ടാ.
ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
നമ്മള് മൂന്നാണ്.
അതില് കാര്യമില്ല.
കണ്ടാൽ വണ്ടി, തൊട്ടാൽ ചക്രം. ഇത് പണ്ട്
കണ്ട
കണ്ടാൽ വണ്ടി
പണ്ട് മുതലേ കേട്ടു കേൾവിയുള്ള ഒരു ക്വസ്റ്റിനാ.
കണ്ട വണ്ടി
ചക്ര.
കണ്ടാൽ വണ്ടി, കണ്ടാൽ തീവണ്ടി പോലെ ഇരിക്കും.
അട്ടയാ
അട്ട.
അട്ട.
അട്ടയാ അട്ട
അട്ട ഇവിടെ അല്ലേ ആദ്യം പറഞ്ഞു?
ആ ഞാൻ ഞാൻ ഞാൻ
അട്ട ഞാൻ ആദ്യം പറഞ്ഞു ഇവിടെ. അട്ട ഞാൻ ചോദിച്ചില്ലേ ഞാൻ?
ആ ഇവിടെ ഈ സൗണ്ടാ കേട്ടത് ഞാൻ. ഓക്കെ, ഇപ്പോൾ അട്ട കറക്റ്റ് ആൻസർ ആണ്. നാല് ക്വസ്റ്റിന്റെ ആൻസർ ആയ.
എന്ത് കൊച്ചു ഇത്തിരി ഇത്തിരി പി എസ് സി അല്ലേ ചോദ്യം ചോദിച്ചു, ഇതൊക്കെ കൊച്ചു പിള്ളേരെ പോലെ നമുക്ക് ഇതൊന്നും അറിഞ്ഞൂടാ.
ചേച്ചി എല്ലാം പി എസ് സി ചോദ്യം ചോദിച്ചു.
എടീ, ഇതാണ് രസകരമായ ഫണ്ണി ക്വസ്റ്റ്യൻസ് എനിക്ക് ചോദിക്കാൻ പറ്റൂ.
ഇത് ഈ വേ വേളി ആര് കണ്ടുപിടിച്ചത്?
അല്ല കേരളത്തിന്റെ തലസ്ഥാനം അങ്ങനെയൊക്കെ കേട്ടെന്ന് പറയുമായിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാണാതാവുന്നത് എന്താണ്? കണ്ടുകൊണ്ടങ്ങ് ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് കാണാതാവുകയും ചെയ്യും.
മഴ,
ഇരു ഇരുട്ട്,
കണ്ണ്,
ഇപ്പോഴത്തെ ഇതില് മഴയും കറക്റ്റ് ആൻസർ ആണ്, പക്ഷെ അത് തരാൻ പറ്റില്ല.
വെളിച്ചം,
വെളിച്ചമല്ല, രാത്രി കാലങ്ങളിലാണ് ഈ ഒരു സാധനം കാണുന്നത് നമ്മൾ.
മൂൺ മൂൺ.
ചന്ദ്രൻ, മൂങ്ങ,
ഒരു ജീവിയാണിത്, ജീവി.
കാക്ക.
വവ്വാൽ.
കണ്ടുകൊണ്ടിരിക്കും, പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്യും. പിന്നെ വേറെ എവിടെയെങ്കിലും ഒക്കെ ഇരിക്കും കാണുന്നത്.
വ- വവ്വാല്.
വെളി
പാറ്റ.
ജീവിയാ.
വെളിച്ചം തരുന്ന ഒരു സാധനം.
മിന്നാമിന്നി.
മിന്നാന് ഏ, ഇവിടെ ഇവിടെ വീണ്.
ഇവിടെ ആദ്യം അഞ്ച് ക്വസ്റ്റ്യൻ ജയിച്ചിരിക്കുന്നു.
എന്തായിരുന്നു പേര്?
അഖിലേഷ് അഖിലേഷ്
അഖിലേഷ് ബിനിൽ, അഖിലേഷ് ബിനിൽ.
അഖിലേഷ്. ഓക്കെ, ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാ? നിങ്ങൾ തന്നെ പറയൂ.
കരിമ്പടം കരിമ്പടം.
എന്താണ്?
കച്ചി കണ്ണൻ കരടിച്ചന്ദ്രൻ
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ അഖിലേഷ് ബിന്നി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ചെറിയൊരു സ്നേഹോപകാരമുണ്ട്.
കരിമ്പടം. ചേച്ചി കരിമ്പടം.
മാത്രമല്ല ബാലരാമപുരം കൈത്തറിയുടെയും കൂടെ ഒരു സമ്മാനമാണിത്.
പ്രോത്സാഹന സമ്മാനം ഉണ്ടാ? നമ്മൾ ബാലരാമ പിള്ള എന്ന് പറ, ബാലരാമപുരത്ത്.
നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും
ചേച്ചി പൈസ കിട്ടോ ചേച്ചി?
ചേച്ചി
ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ district level
W W bro W.
ഏ എന്ന് പറഞ്ഞ് ചേച്ചി.
പ്രസിഡന്റുമായ ഹർഷകുമാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആ, ഏ,
കൈയടിയടേ, സമ്മാനം വേണ്ടേ?
ആ, അങ്ങളെ ആ സുഖ നമുക്ക് തന്നെ.
നമ്മളെ തന്നെ ചേച്ചി ഇത് എടുത്തിട്ട് പൈസ തന്നെ ഇത് ഇതിന്റെ അകത്ത് ടീം പാലമ്പള മുക്കാൻ പാല തോറ്റി.
ഏ ചേച്ചി
എടാ ഞാൻ ഞാൻ ഔട്ട് പറഞ്ഞിട്ട്
ഇന്ന് പോയി കിടന്ന് ഉറക്കം തന്നെ ഇന്ന്. ബെഡ്ഷീറ്റ്. നിക്ക് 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 നിക്ക്.
എല്ലാവർക്കും ആയിട്ട് എല്ലാവർക്കും ആയിട്ട് പോണെ.
ഇല്ലടാ ഇല്ല.
നിങ്ങൾ പോ നിങ്ങൾ പോ. ഇല്ല നമ്മളല്ല, നമ്മള് ടീം
പോടാ പോടാ. സമ്മാനം സമ്മാനം ബെഡ്ഷീറ്റ്. നീ വിടറാ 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 പോടാ ചേച്ചി. ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ്.
ടീം പാലമ്പള ഇതാണ് ടീം പാലമ്പള.
ആ അപ്പൊ ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്തായാലും ഒരു ഭയങ്കര വെറൈറ്റി ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് നമുക്ക് പള്ളിയിൽ അച്ഛന് ഗിഫ്റ്റ് കൊടുക്കണം കേട്ടാ.
മറ്റൊരു എപ്പിസോഡിൽ ഇതുപോലെ ഒരു ടീംസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
Bye bye tata.
ഇതേപോലെ കിട്ടൂല ടീമിനെ.